ഇന്നലത്തെ കളി ചെങ്ങായി ശരിക്കും നമ്മൾ ജയിക്കേണ്ട കളിയാണ്.
വാവാൻ എന്ന് കളിയിലിറക്കിയോ അന്ന് കളി കൊളാവും.
ഭവനൊക്കെ പൈസ തന്നെ രാജീവ് പറഞ്ഞു കൊടുക്ക്. ശരിക്ക് ആ നമ്മൾ ജയിക്കേണ്ട കളി ഭയങ്കര സങ്കടമായി.
ഭയങ്കര കേട് നേരത്തെ കളിയില്ലേ?
ആ കളീന്റെ മഹിമ ഞങ്ങളോട് പറയുന്നത് ഇനിയിപ്പോ ഉണ്ടാ പാത്തുന്നോ?
എന്താ കുഴപ്പം ഇന്നലത്തെ കളിക്ക്? എന്താ കുഴപ്പം?
പൊന്നേര ചങ്ങ ഇവിടെ ഇരിക്ക്. എന്റെ ഒറ്റ പൂതി കാരണം കളി ഇങ്ങനെ ആയത് അറിയാം എനിക്ക്.
അവിടെ ഉള്ളവരെല്ലാരും പറയുന്നല്ലോ നല്ല കളിയെന്ന്.
ആരെല്ലാരും പറഞ്ഞു?
അവിടെ കുറെ കുട്ടികളെ കണ്ടായിരുന്നല്ലോ.
അല്ല, ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടാണ് കളിക്കാർക്ക്. ഇന്നലെ ഇജ്ജ് കളി കൊളാക്കി എന്റെ ഒറ്റ പൂതി ഉണ്ടാ.
ഒന്ന് പോയി പണി പ്രവർത്തനം എല്ലാവരും അവിടെ എന്ന് തോറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അവസ്ഥ എങ്ങനെ തന്നെയാണ്. ഈ അങ്ങനല്ല, വേറെ കാര്യം ചെയ്തല്ല. എന്നെ വിളിച്ചപ്പോൾ തന്നെ അറിയായിരുന്നു നിങ്ങളുടെ കുറ്റപ്പെടുത്താനേ കാരണം. പണി ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് ഇപ്പം എന്തുണ്ടായത്?
നിർത്തി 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 നിർത്തി. എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ കല്യാണാണ് വരുന്ന വ്യാഴാഴ്ച.
എന്താ ഇവിടെ പരിപാടി? വരെ ടൂർണമെന്റ് ഏൽപ്പിച്ചിട്ട് വന്നായിട്ടാണോ?
അപ്പൊ എല്ലാവരും പേര്.
ആ
ഓനോട് പറഞ്ഞാ
ആ ഞാൻ പറയാം പറയാം. ഇതേട്ടാ പോരാ, എൻ്റെ കല്യാണമാണ് വ്യാഴാഴ്ച.
ആ ദുആ ആ ദുആ ചെയ്യാനോ ആരോട്?
അപ്പോൾ ദുആ ചെയ്യ്. ഓക്കെ,
ഇങ്ങനെ കല്യാണം പറയുന്നത് എന്ത് കല്യാണം പറച്ചിലാണിത്?
എന്നാ പോവാ. അത് നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്.
ഓനെ ചങ്ങായി അവിടുത്തെ
അപ്പൊ അജ്ജ് ഇവിടെ നിൽക്കുക ചുടലിട്ടിട്ട് കല്യാണത്തിന് വരില്ലേ നീ?
ആരല്ലാണോ?
നമ്മളെ റഫീഖിന്റെ കല്യാണോ?
എനിക്കില്ലല്ലോ.
ആ എന്നോടല്ല അവിടുന്ന് നമ്മൾ ഇരിക്കുമ്പോൾ പറഞ്ഞേ
എനിക്ക് കല്യാണമില്ല, എന്നോട് ദുആ ചെയ്യാനാ പറഞ്ഞു.
ദുആ ചെയ്യാനാ എന്നോടാ. എന്നോടൊന്ന് ദുആ ചെയ്തിട്ടാ ഞങ്ങൾ പോയി നക്കി വരട്ടാ.
ആ നിങ്ങൾ വിട്ടോളി. അല്ല, ഞാൻ കുരിപ്പോട് വരുന്നുണ്ട് നാക്കിയിട്ട് ഈ പോലത്തെ പലതും കേൾക്കണം.
വാവാ സൂപ്പർ പരിപാടി.
ബാബാ എന്തേന്ന് കൂട്ടം ബിരിയാണി ചിട്ടാ നന്നായി നക്കി, ഞാനൊക്കെ തോണി നക്കി.
നല്ല നക്കിയില്ലേ? ഇല്ലേ
എന്താ പാട്? ആ പുതിയാപ്പിളല്ലേ വരുന്നത്? കല്യാണമൊക്കെ എന്താ പാട്?
ഉഷാറായിരുന്നു ഉഷാറായിരുന്നു.
അടിപൊളി ഭക്ഷണം. കുട്ടനൊക്കെ സൂപ്പറായിരുന്നല്ലോ.
കുട്ടാനാണ് മട്ടനായിരുന്നു.
അത് ശരി, ഞങ്ങൾ ചോദിച്ചാൽ കുട്ടനെ നിന്നു കുട്ടനാ ഇത് കുട്ടൻ ബിരിയാണി മട്ടൻ ബിരിയാണി.
കാലം കുറേ ചെങ്ങ നക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുട്ടനും മട്ടനും തിരിച്ചു. അപ്പൊ.
ആ കല്യാണം എന്തായാലും പറഞ്ഞിട്ടില്ലേ കുഴപ്പമില്ല. ഓളെ പേറ്റിന് കൂട്ടിക്കൊണ്ടല്ലേ നമുക്ക് പറയിപ്പിക്കാം.